നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. മെയ് മാസത്തിൽ ജയിക്കാത്ത ടീം മെയ് മാസത്തിൽ തോറ്റിട്ടില്ലാത്ത ടീമിനെ തോൽപ്പിക്കുന്ന മനോഹരമായ കാഴ്ചയാണ് നമ്മൾ ഇന്നലെ അഹമ്മദാബാദിൽ കണ്ടത്. ആർ സി ബിയെ തകർത്തു, നാല് വിക്കറ്റിന് പരാജയപ്പെടുത്തി. ഒരു ഓവർ ബാക്കി നിൽക്കെയാണ് Rovman Powell സിക്സർ അടിച്ചുകൊണ്ട് ആർ സി ബി അങ്ങ് തീർത്ത് കളഞ്ഞത്. തുടരൻ തോൽവികൾ, ആർ ആറിന്റെ ആത്മവിശ്വാസമൊക്കെ ചോർന്നു. ഇനി മുന്നോട്ടേക്കില്ല, ആർ സി ബിക്ക് മുന്നിൽ അവർ വീണു പോകുമെന്ന് വിധി എഴുത എഴുതിയവർക്ക് തെറ്റി എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് സഞ്ജുവും സംഘവും വിജയിച്ചു കയറിയത്. അതിനുശേഷം പോസ്റ്റ് മാച്ച് പ്രസന്റേഷനിൽ സഞ്ജു പറഞ്ഞ മനോഹരമായൊരു വാചകമുണ്ട്. അതിങ്ങനെയാണ്: ജീവിതവും ക്രിക്കറ്റും നമ്മളെ പഠിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. ജീവിതത്തിൽ നല്ല കാലഘട്ടവും ഉണ്ടാകും, മോശം കാലഘട്ടവും ഉണ്ടാകും. നമ്മുടെ ക്യാരക്ടർ പുറത്തെടുക്കുക, ബൗൺസ് ബാക്ക് ചെയ്യുക, അതാണ് ഇമ്പോർട്ടൻറ്റ്. സഞ്ജു ഇന്നലെ പോസ്റ്റ് മാച്ച് പ്രസന്റേഷനിൽ പല കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: What cricket and life has taught us is we will have some good and some really bad phases, but we need to have the character to bounce back. ജീവിതവും ക്രിക്കറ്റും നമ്മളെ പഠിപ്പിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് കുറച്ച് നല്ലതും കുറച്ച് മോശവുമായ ഘട്ടങ്ങൾ ഉണ്ടാവും, ജീവിതത്തിലാണെങ്കിലും ക്രിക്കറ്റിലാണെങ്കിലും. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ബൗൺസ് ബാക്ക് ചെയ്യാനുള്ള, തിരിച്ചു വരാനുള്ള ക്യാരക്ടർ നമുക്കുണ്ടാവണം. യെസ്, ക്യാരക്ടർ is everything എന്ന് പറഞ്ഞുകൊണ്ട് രാജസ്ഥാൻ റോയൽസ് എന്നത് സെപ്പറേറ്റ് എടുത്ത് പോസ്റ്റ് ചെയ്തിട്ടുണ്ട് അവരുടെ നായകന്റെ വാക്കുകൾ, സഞ്ജുവിന്റെ മനോഹരമായ വാചകം. എന്തായാലും അതിനുശേഷം അദ്ദേഹം കുറെ കാര്യങ്ങൾ കൂടി പോസ്റ്റ് മാച്ച് പ്രസന്റേഷനിൽ പറഞ്ഞു. തന്റെ താരങ്ങളൊക്കെ മികച്ച രൂപത്തിൽ കളിച്ചു എന്നും നന്നായിട്ട് ബൗൾ ചെയ്തു, നന്നായിട്ട് ഫീൽഡ് ചെയ്തു. കൂടാതെ യുവതാരങ്ങളാണ് അവര്, ഇരുപത്തിരണ്ട് വയസ്സുള്ളവരാണ് അധികം ബാറ്റർമാരും, ഇരുപത്തിരണ്ട് വയസ്സാണ് ആവറേജ് പ്രായം. എന്നിട്ടും അവർ എക്സ്പീരിയൻസ് ഇല്ലെന്ന് പലരും പറയുമ്പോഴും ടീമിനെ വിജയിപ്പിച്ച പ്രകടനം മികച്ച പ്രകടനമാണ് നടത്തിയിരിക്കുന്നത്. ചെറിയ ചില പ്രശ്നങ്ങൾ ഡ്രസ്സിംഗ് റൂമിൽ പലർക്കും അസുഖം പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു, തനിക്കും അങ്ങനെ ഉണ്ടായിരുന്നു, പലർക്കും ചുമയും മറ്റു പ്രശ്നങ്ങളും ഒക്കെ വന്നു. പക്ഷേ ഇപ്പൊ വിജയം ലഭിച്ചിരിക്കുന്നു, ആ ഒരു മൊമെന്റം കിട്ടിയിട്ടുണ്ട്, ഡ്രസ്സിംഗ് റൂം കോൺഫിഡന്റ് ആണ് എന്ന് കൂടി അദ്ദേഹം പറയുന്നുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.